santhwanam two latest promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് മീനാക്ഷിയുടെ വീട്ടിൽ അച്ഛനും അമ്മയും മീനാക്ഷിയും ആകാശും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതാണ്. മീനുവിൻ്റെ അച്ഛൻ മീനാക്ഷിയോട് ചോദിക്കുന്നു, നീ എന്തിനാ മോളെ ഇങ്ങനെ പേടിക്കുന്നത്? ആനന്ദിന് സ്വന്തമായി ജോലിയുണ്ട്, ആര്യൻ ആര്യൻ്റെ വഴിക്ക് ജീവിക്കുന്നു, പക്ഷേ ആകാശോ ഒരടിമ ജീവിതമല്ലേന്ന് ചോദിക്കുന്നു. മീനുവിൻ്റെ അച്ഛൻ പറയുന്നത് കേട്ട് ആകാശ് പറയുന്നു, ഇന്നിനി കടയിൽ പോകുന്നില്ല. പിന്നെ കാണിക്കുന്നത് മിത്ര റൂമിലിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആര്യൻ പെട്ടെന്ന് റൂമിലേക്ക് വന്നു കതുകടയ്ക്കുമ്പോൾ മിത്ര ചാടി എണീക്കുന്നുണ്ട്. ആര്യൻ പറയുന്നു, മിത്ര എന്താണെന്ന് മനസ്സിലാകുന്നില്ല, എന്തോ ചില കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി അവൻ മരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിനകം നമ്മുടെ പേര് പറയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുന്നു മിത്ര. പിന്നെ കാണിക്കുന്നത് ആകാശും മീനാക്ഷിയും മീനാക്ഷിയുടെ അച്ഛനും അമ്മയുമായി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മീനുവിൻ്റെ അച്ഛൻ പറയുന്നു ആകാശിനോട്, അവിടെ നല്ലൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കാം ആകാശിന്. അത് കേട്ട ആകാശ് വിനയത്തോടെ പറയുന്നു, അയ്യോ അതൊന്നും വേണ്ട അങ്കിൾ. അന്നേരം മീനുവിൻ്റെ അച്ഛൻ പറയുന്നു, ആകാശ് ഇങ്ങനെ പാവമായിരുന്നത് കൊണ്ടാണ് വീട്ടിലെ എല്ലാവരും ആകാശിനെ ഇങ്ങനെ ചവിട്ടി തേക്കുന്നതെന്നൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നത് വീണ്ടും ആര്യനെയും മിത്രയും കാണിക്കുന്നു. ഇതാണ് എൻ്റെ ജീവിതം, ഈ ജീവിതം ഞാൻ സന്തോഷത്തോടെ ജീവിക്കും, അത്രയേ ഉള്ളൂന്ന് ആര്യൻ പറയുന്നു. മിഥുൻ്റെ കാര്യമോർത്ത് നീ പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ടെന്ന് പറഞ്ഞതും മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു ആര്യൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് കണ്ടിട്ട്. അത് കാണിച്ചാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.